ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭയുടെ ലിറ്റർജി ക്ലാസ് അമ്പത്തി ഒമ്പത്. ആരാധനക്രമത്തിൻ്റെ ലിറ്റർജിയുടെ ഉറവിടവും ലക്ഷ്യവും ദൈവപിതാവാണ് എന്ന കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി എഴുപത്തൊമ്പത് പത്ത് എഴുപത്തൊമ്പത് അതാണ് ചർച്ച ചെയ്യുന്നത്. ഞാനൊന്ന് വായിക്കാം. From the beginning until the end of time, the whole of God's work is a blessing. From the liturgical poem of the first creation to the canticles of the heavenly Jerusalem, the inspired authors proclaim the plan of salvation as one vast divine blessing. ആരംഭം മുതൽ സമയത്തിന്റെ അവസാനം വരെ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ആകത്തുക ഒരു ആശീർവാദമാണ്. ആദ്യ സൃഷ്ടികർമ്മം അവതരിപ്പിച്ചിരിക്കുന്ന ലിറ്റർജിക്കൽ കവിത മുതൽ സ്വർഗീയ ജെറൂസലേമിലെ ദൈവസ്തുതി ഗീതങ്ങൾ വരെ വേദത്താളുകളുടെ ദൈവനിവേശിത രചയിതാക്കൾ രക്ഷാപദ്ധതിയെ അളക്കാനാവാത്ത വിധം അതിബൃഹത്തായ ദൈവിക ആശീർവാദമായിട്ടാണ് പ്രഘോഷിക്കുന്നത്. അതാണ് എൻ്റെ തർജ്ജമ. ഈ കത്തോലിക്ക സഭയുടെ മതബോധനം പി ഒ സി തർജ്ജമ ഞാൻ അതൊന്ന് വായിക്കാം. ഞാൻ രണ്ട് തർജ്ജമ നൽകുന്നത് ഇംഗ്ലീഷിനോ അല്ലേ നമുക്ക് മുഴുവൻ മനസ്സിലാക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ആരംഭം മുതൽ കാലത്തിന് അവസാനം വരെ ദൈവത്തിന്റെ പ്രവൃത്തി മുഴുവൻ ഒരു ആശീർവാദമാണ്. ആദിമ സൃഷ്ടികർമ്മത്തിന്റെ ആരാധനാഗീതം മുതൽ സ്വർഗീയ ജെറൂസലേമിന്റെ സ്തുതിഗീതങ്ങൾ വരെ ദൈവനിവേശിത ഗ്രന്ഥകാരന്മാർ രക്ഷാപദ്ധതിയെ ബൃഹത്തായ ഒരു ദൈവിക ആശീർവാദമായി പ്രഘോഷിക്കുന്നു. ബൈബിള് മൊത്തത്തിലും അതിൻ്റെ ചരിത്രവും കുറച്ച് ശാസ്ത്രമൊക്കെ അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമില്ലാത്ത ഒരു ഒരു ഖണ്ഡമാണിത്, പാരഗ്രാഫ്. എന്നാൽ അതൊന്നും അത്ര പിടുത്തമില്ലാത്തവർക്ക് മനസ്സിലാക്കാൻ ഒരല്പം പ്രയാസമുള്ള സംഗതിയാണ്. ഞാനൊന്ന് വ്യാഖ്യാനിക്കാം. ഇത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് പഠിച്ചു പോയിട്ടുള്ളതാണ്. അപ്പം അതിലേക്ക് ഞാനൊരു ചെറിയ റെഫറൻസ് ഞാൻ പറയാം. അത് നിങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ ഇച്ചിരി എളുപ്പമുണ്ടാകും. ഈ ജെറൂസലേമിൽ നിന്ന് കിഴക്ക് ഭാഗത്താണ് ഒലിവുമല. ആ ഒലിവുമലയുടെ ഒരു ചരിവിലാണ് ചരിവിലാണ് ബഥാനിയ. ഉത്ഥാനത്തിന് ശേഷം, കർത്താവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം നാൽപ്പാം ദിവസം കർത്താവ് ശ്ലീഹന്മാരെ ഈ ഒലിവുമലയുടെ ചരിവിലുള്ള ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് അന്തിമ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവൻ കൈകൾ ഉയർത്തി. ഈശോ ഉത്ഥിതനായ കർത്താവ് ഇങ്ങനെ കൈകൾ ഉയർത്തി ശിഷ്യന്മാരെ, ശ്ലീഹന്മാരെ ആശീർവദിച്ചു. ഇങ്ങനെ ആശീർവദിച്ചു കൊണ്ടിരിക്കെ അവൻ സ്വർഗത്തിലേക്ക് ഇങ്ങനെ ഇല്ലേ സ്വർഗാരോഹണം ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ആശീർവദിച്ചു കൊണ്ടിരിക്കെ അവനിങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു മേഘം വന്ന് അവനെ അവരിൽ നിന്ന് മറച്ചു, ശ്ലീഹന്മാരിൽ നിന്ന് മറച്ചു. അപ്പോഴും ഈ വിസ്മയം കണ്ടുകൊണ്ടിങ്ങനെ ശ്ലീഹന്മാരിങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒരു മാലാഖ വന്ന് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കുന്നത്? അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ തിരിച്ചു വരും, ഇല്ലേ? He will come again, he will come again. അപ്പൊ നമ്മൾ ഈ ഈ ഒരു രംഗം നമ്മൾ യേശുവിന് അവസാനമായി സുവിശേഷങ്ങളിലോ അല്ലെങ്കിൽ അപ്പസ്തോല നടപടിയിലോ കാണുമ്പോൾ, നമ്മൾ അവസാനമായി കാണുമ്പോൾ ഈ പ്രപഞ്ചത്തിന് മുകളിൽ ഇങ്ങനെ ആശീർവദിക്കുന്ന ഒരു ശരീരഭാഷയിലാണ് ഈശോയെ കാണുന്നത്. നമ്മൾ ഈശോയെ അവസാനമായി കാണുമ്പോൾ ഈശോ ഈ പ്രപഞ്ചത്തിന് മുകളിൽ ഇങ്ങനെ ആശീർവദിക്കുന്ന ഒരു ശരീരഭാഷയിലാണ്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ ഒന്ന് ഇങ്ങനെ ഈ പ്രപഞ്ചത്തെ മുകളിൽ നിന്നിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന പോലെയാണ്, ഒരു ശക്തി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന പോലെയാണ്. അടിയിൽ നിന്നിങ്ങനെ താങ്ങി നിൽക്കുകയല്ല, മുകളിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്ന പോലെയാണ്. ദൈവത്തിന്റെ ഈ ശക്തിയുടെ കീഴിൽ തൂക്കിയിട്ടിരിക്കുന്ന പോലെയാണ് പ്രപഞ്ചം. കർത്താവിനെ നമ്മൾ അവസാനമായി കാണുമ്പോൾ ശരീരഭാഷ പ്രപഞ്ചത്തിന് മുകളിൽ ഇങ്ങനെ ആശീർവാദമായി നിൽക്കുന്നതാണ്. വാസ്തവത്തിൽ ഈ ആശീർവാദമാണ് പ്രപഞ്ച ആരംഭം മുതൽ അവസാനം വരെ, ഉൽപ്പത്തിയുടെ താളുകൾ, ആദ്യ താളുകൾ മുതൽ വെളിപാട് പുസ്തക അവസാന താളുകൾ അവർ നോക്കിയാൽ ഒരൊറ്റ അതിബൃഹത്തായ ആശീർവാദമാണ്. ഇതാണ് ഈ പാരഗ്രാഫ് പറയണേ, കത്തോലിക്ക സഭയുടെ മതബോധനം പാരഗ്രാഫ്. ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ഇതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്, ഈ ദൈവം ആവിഷ്കരിച്ച രക്ഷാപദ്ധതി ഇങ്ങനെ ശകലീകൃതമല്ല, ഫ്രാഗ്മെന്റഡ് അല്ല, പല കഷ്ണങ്ങളല്ല, ഒരൊറ്റ രക്ഷാപദ്ധതിയേ ഉള്ളൂ. അപ്പൊ പ്രപഞ്ച സൃഷ്ടി, മനുഷ്യ സൃഷ്ടി, മനുഷ്യന്റെ വീണ്ടെടുപ്പ്, അന്തിമ മഹത്വവൽക്കരണം, ഇവയെല്ലാം ചേർന്ന ഒരൊറ്റ ദൈവിക പ്രവൃത്തിയാണ്. അതിലൂടെ നമ്മെയും പ്രപഞ്ചത്തെയും ആശീർവദിക്കാനുള്ള ദൈവിക പദ്ധതിയാണ് ഇതൾ വിരിയുന്നത്. അപ്പൊ ഈ ആരംഭം മുതൽ നമ്മൾ പറഞ്ഞല്ലോ, ഉൽപ്പത്തി താളുകളിൽ പ്രപഞ്ച സൃഷ്ടി വർണ്ണിച്ചിരിക്കുന്നത് നോക്കിയാൽ ഈ ഒരു കവിതയായിട്ടാണ്, ഒരു സ്തുതിഗീതമായിട്ടാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ രണ്ട് മൂന്ന് രണ്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം വരെ സൃഷ്ടിഗാഥ എന്നാണ് ഞാൻ അതിനെ വിളിക്കുക. നമ്മൾ ഇതേക്കുറിച്ച് ധ്യാനിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പഴയ നിയമം ധ്യാനിക്കുന്നുണ്ട്. ഉൽപ്പത്തി ഒന്നാമത്തെ അധ്യായം മുതൽ ഇപ്പം മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. എനിക്കത് പത്ത് നാൽപ്പത് ക്ലാസ്സുകൾ കഴിഞ്ഞു, മൂന്ന് അധ്യായം ആയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഒരു പത്ത് നാൽപ്പത് ദിവസങ്ങൾക്ക് മുമ്പുള്ളത് തൊട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഈ തിരുവചന യാത്ര എന്ന് പറഞ്ഞിട്ട് അതിൽ തിങ്കളാഴ്ച ഉൽപ്പത്തിയുടെ പുസ്തകമാണ് നമ്മൾ ധ്യാനിച്ചു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ രണ്ട് രണ്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം വരെ സൃഷ്ടിഗാഥ, സൃഷ്ടിയുടെ കീർത്തനമെന്നാണ്. അത് ചിട്ടപ്പെടുത്തിയ ഒരു കീർത്തനമായിട്ടാണ്. അതിന് ഒരുപാട് സമാന്തരങ്ങളുണ്ട്, ഒരു കവിതയിൽ കാണുന്ന പോലെ സമാന്തരങ്ങൾ അങ്ങനെ ഒത്തിരിയുണ്ട്. നമ്മൾ അതിൻ്റെ എല്ലാ വിശദാംശത്തിലേക്കും പോകാനായിട്ട് അത് നമ്മൾ പണ്ട് കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം അത് പഠിച്ചിട്ടില്ലാത്തവർ അതൊന്ന് പോകുക, തിങ്കളാഴ്ച ദിവസങ്ങളിൽ തിരുവചന യാത്ര പഴയ നിയമം നോക്കുക. ഈ ലിറ്റർജി ഗീതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ അവതരിപ്പിച്ചത് ഞാനൊന്ന് ആവർത്തിക്ക ചുരുക്കമായിട്ട് അവതരിപ്പിക്കുകയാണ്. ഏഴ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം. ഏഴ് ദിവസം. എന്തുകൊണ്ട് ഏഴ് ദിവസം? ഈ ബൈബിളിന്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ബൈബിളിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ഏഴായിരം സംവത്സരങ്ങളാണ് ഈ പ്രപഞ്ചത്തിനുള്ളത്. ഏഴായിരം. ആയിരം എന്ന് പറയുന്നത് ബൈബിളിൽ ആയിരമാണ്. അവന് ദൈവത്തിന് ഒരു ദിവസം ആയിരം സംവത്സരങ്ങൾ പോലെയും ആയിരം സംവത്സരങ്ങൾ ഒരു ദിവസം പോലെയുമാണ്. അപ്പൊ കണക്കിൽ ആയിരമല്ല. നമ്മളിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ കണക്കിൽ ആയിരമല്ല, ബൈബിളിൽ ആയിരം. അങ്ങനെ ഏഴായിരം സംവത്സരങ്ങളാണ് ഈ ഈ പ്രപഞ്ചത്തിന്റെ ചരിത്രം. ഈ അപ്പൊ ഏഴ് ദിവസം എന്ന് പറയുന്നത് ഏഴായിരം സംവത്സരങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഏഴ് ദിവസങ്ങൾ ഏഴായിരം സംവത്സരങ്ങളെ. ഏഴായിരം സംവത്സരം എന്ന് പറയുന്നത് ഇപ്പം ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി വർഷങ്ങളായി പ്രപഞ്ചം ഉണ്ടായിട്ടെന്നാണ് ശാസ്ത്രം പറയണേ. അത് ശാസ്ത്രത്തിന്റെ ഒരു കണക്കാണ്. അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? ഏകദേശം ഒരു കണക്കാണ്. ഏകദേശം ഒരു കണക്ക്. ഒരു കോടി എണ്ണണമെങ്കിൽ തന്നെ എത്ര നാളെടുക്കും? മൂന്നര മാസം മറ്റോ എടുക്കില്ലേ? ഇല്ലേ? ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ ഒരു കോടി എണ്ണണമെങ്കിൽ തന്നെ മൂന്നര മാസത്തിലും മറ്റോ കൂടുതലെടുക്കും നിർത്താതെ എണ്ണിയാൽ. അതായത് വെള്ളം കുടിക്കാൻ പോകാതെ, ഉറങ്ങാതെ, ഭക്ഷണം കഴിക്കാതെ ഒരു സെക്കൻഡിൽ ഒന്ന് വെച്ച് എണ്ണിയാൽ, അങ്ങനെയാണെങ്കിൽ പോലും മൂന്നര മാസം എടുക്കും. അപ്പൊ ഈ ആയിരത്തി മുന്നൂറ്റമ്പത് കോടി വർഷങ്ങളായി ഈ പ്രപഞ്ചം ഉണ്ടായിട്ടുള്ള ഏകദേശ കണക്കാണ്. ബൈബിൾ അതിനെ ഏഴായിരം സംവത്സരങ്ങളെന്നാ പറയുക. അതായത് ഈ പ്രപഞ്ചത്തിന്റെ വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആ അത് ഏഴ് ദിവസത്തിൽ ഏഴ് ദിവസം കൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏഴാം ദിവസമാണ് മിശിഹായുടെ ദിവസം, സാബത്ത്. അത് കർത്താവ് യേശു ഉത്ഥാനം ചെയ്തുകൊണ്ട് ഒന്നാം ദിവസം ഞായറാഴ്ച കർത്താവിന്റെ ദിവസമായി, ബാക്കിയുള്ളത് മനുഷ്യരുടെ ദിവസമായിട്ട് മാറി. ഈ ഏഴ് ഇല്ലേ ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞ് എട്ടാം ദിവസം, ഏഴായിരം സംവത്സരം കഴിഞ്ഞ് എട്ടാമത്തെ സംവത്സരം, ഏഴായിരം അല്ലേ എണ്ണായിരമത്തെ സംവത്സരം. യേസുസ് എന്ന വാക്ക് ഗ്രീക്ക് വാക്കാണത്, യേസുസ്. ആ വാക്കിന് അതിന്റെ സാംഖ്യിക മൂല്യം, അതായത് യേസുസിന്റെ അതിലത്തെ അക്ഷരങ്ങൾക്ക് സംഖ്യ സംഖ്യയുണ്ട്, ന്യൂമെരിക്കൽ വാല്യൂ, സാംഖ്യിക മൂല്യമുണ്ട്. അത് കണക്ക് കൂട്ടിയാൽ എട്ട് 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 എന്ന് കിട്ടും. അതായത് യേശു എന്ന നാമത്തിന്റെ സാംഖ്യിക മൂല്യം എണ്ണൂറ്റി എൺപത്തെട്ടാണ്, എട്ട് എട്ട് എട്ട്. അപ്പോൾ എട്ടാം ദിവസം എന്നുള്ളത് യേശുവിന്റെ ദിവസമാണ്. നമ്മൾ ഈ ഓശാന മുതൽ തിരുവുത്ഥാനം വരെ എട്ട് ദിവസമാണ് യേശുവിന്റെ ദിവസം.
തിരുവുത്ഥാനം മുതൽ തോമാശ്ലീഹ കർത്താവിന്, ഉത്ഥിതനായ കർത്താവിനെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത് പുതു ഞായറാഴ്ച, എട്ട് ദിവസമാണ്. അപ്പോൾ ഓശാനയിൽ നിന്നും തിരുവുത്ഥാനത്തിലേക്കും തിരുവുത്ഥാനത്തിൽ നിന്ന് കർത്താവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുന്നത് എട്ടാം ദിവസം. ഇങ്ങനെ എട്ട് എട്ടിൻ്റെ അങ്ങനെ ഒരുപാട് സംഗതികൾ ബൈബിളിൽ എട്ടുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഈ പുതിയ ആകാശം പുതിയ ഭൂമി ഉണ്ടാകുന്നത് എട്ടാം ദിവസമാണ്. ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞ് എട്ടാം ദിവസം, ഏഴായിരം സംവത്സരം കഴിഞ്ഞ് എണ്ണായിരാമത്തെ സംവത്സരം, ആ അതിലാണ് ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും. ഈ ഈ പുതിയ ആകാശം പുതിയ ഭൂമിയും, ഈ ആകാശം ഭൂമിയും ഒന്നും നഷ്ടപ്പെട്ടു പോകുമെന്നല്ല, ഇല്ലാണ്ടാകുമെന്നല്ല ബൈബിള് പറയണേ, അതിന് രൂപാന്തരം വരും. അപ്പൊ ഒരു പുതിയ ലോകം, പുതിയ ആകാശം പുതിയ ഭൂമി ഉണ്ടാകുകയാണ്. ഇപ്പോഴുള്ള ഈ ആകാശത്തും ഭൂമിയും ഒന്നും നശിച്ചു പോകുമെന്നല്ല ബൈബിള് പറയുന്നത്, രൂപാന്തരപ്പെടുകയാണ്. അതെങ്ങനെയായിരിക്കുന്നെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഭാവന കാണാൻ പോലും പറ്റില്ല. ഈ പ്രപഞ്ചം തന്നെ നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. ഈ ഇങ്ങനെ ഏഴായിരം സംവത്സരമുള്ള, ബൈബിളിന്റെ കണക്കനുസരിച്ച് ഏഴായിരം സംവത്സരമുള്ള പ്രപഞ്ചത്തിന്റെ, പ്രപഞ്ച ചരിത്രത്തിന്റെ ഒത്ത നടുക്കാണ് മനുഷ്യാവതാരം. മനുഷ്യ സൃഷ്ടിയുടെ കാര്യം മാത്രം ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ ബൈബിളിലെ കണക്ക് വെച്ച് നോക്കിയാൽ ബി സി നാലായിരത്തിലാണ് ആദാമിന്റെ ജനനം. നാലായിരത്തി ആറ് കറക്റ്റ് പറഞ്ഞാൽ ബി സി നാലായിരത്തി ആറ് ആദാമിന്റെ ജനനം. ഈ ബി സി രണ്ടായിരത്തി മുന്നൂറ് നോഹയുടെ ജലപ്രളയ കാലം, ബി സി രണ്ടായിരം അബ്രഹാം, ബി സി ആയിരം ദാവീദ്, ബി സി മൂന്ന് രണ്ട് ഈശോയുടെ ജനനം. അപ്പോൾ നാലായിരത്തി ആറിൽ നിന്ന് നേ ഇല്ലേ രണ്ട് ബി സി മൂന്നിലേക്ക് അല്ലെങ്കിൽ രണ്ടിലേക്ക് എത്തി നോക്കിയാൽ ബി സി മൂന്ന് മിക്കവാറും മാർച്ച് നാൽപ്പത് മാർച്ച് ഇരുപത്തഞ്ചിന് മംഗളവാർത്ത ആകാനാണ് സാധ്യത. അതൊക്കെ കുറിച്ചൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കൃത്യം ഡേറ്റൊക്കെ അങ്ങനെയാകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനുഷ്യ ചരിത്രം എന്ന് പറയുന്നത് ആദാമിൽ തുടങ്ങുന്ന മനുഷ്യ ചരിത്രത്തിന്റെ ഒത്ത നടുക്ക് നാലായിരത്തി ആറില് ബി സി നാലായിരത്തി ആറിൽ ആദാം. ഞാൻ വീണ്ടും പറയാണ്, കൃത്യം ഇത് നമ്മൾ പറയുന്ന ബി സി നാലായിരത്തി ആറ് എന്ന് പറയുന്നത് കണക്കിലെ ഇത് മാത്രമല്ല, ഈ ബൈബിളിന്റെ കണക്കനുസരിച്ചുള്ള കണക്കാണ്. അതേസമയം അബ്രഹാം തൊട്ടുള്ളത് ചരിത്രത്തിലാണ് താനും. ബി സി രണ്ടായിരത്തിലാണ് അബ്രഹാം ജീവിച്ചിരുന്നത്, അത് കറക്റ്റാ. പിന്നെ അവിടുന്ന് അബ്രഹാമിന് പുറകോട്ടുള്ളത് ചരിത്രത്തിലെ കണക്കല്ല, ബൈബിളിന്റെ കണക്കാണ്. അത് വേറൊരു തരത്തിലെ കണക്ക് കൂട്ടലാണ്. ഇങ്ങനെയുള്ള ബി സി നാലായിരത്തി ആറിൽ തുടങ്ങിയ ആ മനുഷ്യ ചരിത്രത്തിന്റെ കൃത്യം നടുക്ക് ബി സി മൂന്നില് ദൈവം മനുഷ്യനായി. ഇനി അത്ര തന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ ലോകാവസാനം എന്നുള്ളതാണ്. അപ്പൊ ഈ എണ്ണായിരം വർഷത്തെ എല്ലാ എണ്ണായിരം സംവത്സരം, ബൈബിളിന്റെ എണ്ണായിരം സംവത്സരം, അതിന്റെ ഒത്ത നടുക്ക് മനുഷ്യാവതാരം. അപ്പൊ ഈ എണ്ണായിരം വർഷത്തെ എട്ട് ദിവസമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഏഴായിരം സംവത്സരങ്ങളാണ് ഏഴ് ദിവസമായിട്ട് ഈ പ്രപഞ്ച സൃഷ്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം. അങ്ങനെ ഏഴാം ദിവസം ദൈവം വിശ്രമിക്കുന്നു. ദൈവത്തിന്റെ വിശ്രമത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പോൾ ഏഴായിരം സംവത്സരങ്ങളുടെ ഒരു കഥയായിട്ടാണ് ബൈബിൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഈ തീർന്നില്ല, അത് ഇത് സമയത്തിന്റെ കണക്ക്. ഇനി സ്ഥലത്തിന്റെ കണക്കുകൂടിയുണ്ട്. ഈ ബ്രഹ്മാണ്ഡമായ അണ്ടകടാഹത്തില് ഭൂമിയെ ദൈവത്തിന്റെ നാമം ആലേഖനം ചെയ്ത് ദേവാലയമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് ബൈബിളിൽ. അതുകൊണ്ടാണ് ആകാശത്തെ ഒരു ഇങ്ങനെ വിരിച്ചു കെട്ടിയിരിക്കുന്ന പോലെ, വിരി വിരിച്ചു കെട്ടിയിരിക്കുന്നു, സമാഗമ കൂടാരം ഉണ്ടാക്കിയതുപോലെ. അപ്പോൾ ഭൂമി എന്ന് പറഞ്ഞ ദേവാലയത്തിന് മുകളിൽ വിരിച്ചു കെട്ടിയിരിക്കുന്ന ഒരു തുണിയായിട്ടാണ് ആകാശത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. ഭൂമി ദൈവത്തിന്റെ നാമം ആലേഖനം ചെയ്ത ദേവാലയമായിട്ടാണ്. അതിന്റെ ചെറിയ പതിപ്പാണ് മോശ ഉണ്ടാക്കിയ സമാഗമ കൂടാരം. അതിന്റെ കുറച്ചുകൂടി വലിയ പതിപ്പാണ് സോളമൻ പണിത ജെറൂസലം ദേവാലയം. പ്രാചീന കാലത്തെ ഒരു ലോകാത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ഈ സോളമൻ പണിത ദേവാലയം. അപ്പോൾ ബ്രഹ്മാണ്ഡമായ അണ്ടകടാഹം, അതിലൊരു ദേവാലയമാണ് ഭൂമി, അതിന് മുകളിൽ വിരിച്ചു കെട്ടിയിരിക്കുന്ന ആകാശം, അതിന്റെ ചെറിയ പതിപ്പ് മോശ ഉണ്ടാക്കിയ സമാഗമ കൂടാരം, അതിന് ചെറിയ വലിയ പതിപ്പ് സോളമന്റെ ദേവാലയം. പക്ഷേ ദൈവം മനുഷ്യനായി കഴിഞ്ഞപ്പോൾ ഈ ദൈവം മനുഷ്യനായ ആളുടെ പൂർവ്വ ചിത്രങ്ങളായിട്ട് മാറുകയാണ് ഇതൊക്കെ. ദൈവം മനുഷ്യനായ ആളാണ് ശരിക്കും ദേവാലയം. യേശു എന്ന ദേവാലയം, അവന്റെ ശരീരമാണ് ദേവാലയം. മനുഷ്യരും ദൈവവും കൂട്ടിമുട്ടുന്ന സ്ഥലം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു ഇല്ലേ, ആ യേശു ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നവരെല്ലാം പരിശുദ്ധാത്മാവിന്റെ ആലയമായി മാറുന്നു. അവർ കുർബാന സ്വീകരിക്കുമ്പോൾ സഞ്ചരിക്കുന്ന സക്രാരിയായിട്ട് മാറുന്നു. മാമോദിസ സ്വീകരിക്കുമ്പോൾ അവർ പരിശുദ്ധാത്മാവിന്റെ ആലയമായി മാറുന്നു. അപ്പൊ ക്രിസ്ത്യാനികൾ ചേരുന്നിടത്താണ് ദൈവത്തിന്റെ ആലയം. ഇങ്ങനെ ഒരു ഇല്ലേ, ഈ പ്രപഞ്ചമെന്ന ആ ഇല്ലേ വലിയ സ്ഥലത്ത് ഭൂമി എന്ന ചെറിയ ദേവാലയം, അതിങ്ങനെ വന്ന് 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 ആളുകൾ തന്നെയാണ് ദേവാലയം എന്ന സങ്കല്പത്തിലേക്ക് വരികയാണ്. കാരണം യേശു എന്ന ദേവാലയത്തെ സ്വീകരിക്കുന്നവര് ദേവാലയത്തിൽ മാറുന്നു. ഇതാണ് ഈ ഉൽപ്പത്തിയുടെ താളുകൾ അവതരിപ്പിച്ചിരിക്കുന്ന പ്രപഞ്ച സൃഷ്ടി. ഇതിനെയാണ് ഈ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആരംഭം മുതൽ സമയത്തിന്റെ അവസാനം വരെ, ആരംഭം മുതൽ സമയത്തിന്റെ അവസാനം വരെ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ആകത്തുക ഒരു ആശീർവാദമാണ്. ആദ്യ സൃഷ്ടികർമ്മം അവതരിപ്പിച്ചിരിക്കുന്ന ലിറ്റർജിക്കൽ കവിത, അതാ ഞാൻ ഈ പറഞ്ഞത്. ഉൽപ്പത്തി ഒന്ന് ഒന്ന് മുതൽ രണ്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം വരെ ഈ ഏഴ് ദിവസത്തെ സൃഷ്ടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു കവിതാ രൂപത്തില് മൊത്തം ചരിത്രത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ലിറ്റർജിക്കൽ കവിതയാണത്, ആരാധനാക്രമ കീർത്തനമാണത്. ഉൽപ്പത്തി ഒന്നാമത്തെ അധ്യായം. വെളിപാട് പുസ്തകം മുഴുവൻ ലിറ്റർജിയാണ്. നമ്മൾ പല ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ലിറ്റർജി മനസ്സിലായില്ലെങ്കിൽ വെളിപാട് പുസ്തകം മനസ്സിലാകില്ല. എൻ്റെ ഒരു പുസ്തകമുണ്ട്, അപ്പോക്കലിപ്സ് അൺസീൽഡ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഈ അപ്പക്കൽ വെളിപാടാത്മക ഘടനയും ലിറ്റർജിക്കൽ ഘടനയുമായിട്ട് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഇംഗ്ലീഷിലാണ്, ആയിരത്തോളം പേജുണ്ട്. താല്പര്യമുള്ളവർക്ക് വായിക്കാം. അപ്പോൾ ഈ വെളിപാട് പുസ്തകം സ്വർഗത്തിൽ നടക്കുന്ന ലിറ്റർജിയാണ്. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ലിറ്റർജിയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായം. അപ്പൊ ഇത് മുഴുവൻ ഈ ദൈവനിവേശിത രചയിതാക്കള്, പരിശുദ്ധാത്മാവിന് ശ്വാസം വീണ രചയിതാക്കള് രക്ഷാപദ്ധതിയെ അളക്കാനാവാത്ത വിധം അതിബൃഹത്തായ ഒരു ആശീർവാദമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
എന്തൊരു ഗംഭീരമായ ഒരാശയമാണ് ഈ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ എഴുതിയിരിക്കുന്നത്. ചുരുക്കത്തില് ദൈവത്തിന്റെ രക്ഷാപദ്ധതി എന്ന് പറയുന്നത് ദൈവം നമ്മെ ആശീർവദിക്കുന്ന ഒരു പരിപാടിയാണ്. അതിന്റെ ആകത്തുക, രക്ഷാപദ്ധതി ആകത്തുകയാണെങ്കിലും ഓരോ അംശമെടുത്താലും അത് ദൈവത്തിന്റെ ഒരു ആശീർവാദമാണ്. അപ്പോ ദൈവത്തിൽ നിന്നാണ് ഈ ലിറ്റർജി പുറപ്പെടുന്നത്. ദൈവത്തിലെ തിരിച്ചെത്തുകയാണ് ഈ ലിറ്റർജിയുടെ ലക്ഷ്യം. അതിനാൽ ഇപ്പോ ഈ ഇപ്പൊ ഈ പറഞ്ഞ ഈ അതിബൃഹത്തായ ആശീർവാദം അത് വെളിപ്പെടുന്നതും നിവൃത്തിയാകുന്നതും കത്തോലിക്ക സഭയുടെ ലിറ്റർജിയിലാണ്. രക്ഷയുടെ ഈ കഥയെ മുഴുവൻ ബന്ധിപ്പിക്കുന്നത് സഭയുടെ ലിറ്റർജിയാണ്, മറ്റൊരു സ്ഥലത്തുമില്ല. ഈ ബൈബിളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന വെളിപ്പെടുത്തിയിരിക്കുന്ന രക്ഷാപദ്ധതി ദൈവത്തിന്റെ ഒരു ബൃഹത്തായ ആശീർവാദമാണെങ്കിൽ ആ ആശീർവാദം അങ്ങനെ തന്നെ വെളിപ്പെടുന്നതും ആവിഷ്കരിക്കുന്നതും അതിന്റെ എല്ലാ കണ്ണുകളും ബന്ധിപ്പിക്കുന്നതും സഭയുടെ ലിറ്റർജിയിലാണ്. നമ്മൾ സീറോ മലബാർ സഭയുടെ ലിറ്റർജി എടുത്ത് നോക്കിയാൽ മനുഷ്യാവതാരത്തിൽ തുടങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് പാതാളത്തിലേക്ക് ഇറങ്ങുന്ന കഥയുണ്ട്. കർത്താവ് അവിടുന്ന് വിശുദ്ധരോട് ഉയർക്കുന്ന കഥയുണ്ട്. അതാണ് ഈ വിരി തുറക്കുന്നതൊക്കെ. ഇത് ഈ വിരിയുടെ ചെറിയ അംശം ലത്തീൻ സഭയിലുണ്ട്. ലത്തീൻ സഭയിൽ ഈ ക്രാസിക്കാലെന്ന് അല്ലേ, ഈ മധുബകയുടെ ചുറ്റും ചെറിയ അങ്ങോട്ട് കയറാതിരിക്കാൻ, പെട്ടെന്ന് കയറാതിരിക്കാൻ ക്രാസിക്കാലുകൾ കാണും. അത് ഒരു വിരിയുടെ ഒരു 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 ബാക്കി പത്രമാണ്. ഈ സക്രാരുടെ മുമ്പിൽ വിരിയിട്ടുണ്ടാവും, രണ്ടാമത്തെ വിരി. അപ്പൊ ഇതൊക്കെ ഈ ദേവാലയ വിരി ലത്തീൻ സഭയിലുമുണ്ട്, അല്ലെങ്കിൽ അതിന് സങ്കല്പമുണ്ട്. സീറോ മലബാർ സഭയിൽ വിരി തന്നെയുണ്ട്. ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇതായാലും പഴയ പള്ളികളൊക്കെ നോക്കിയാൽ കാണുകയും ചെയ്യാം. ചുരുക്കത്തില് ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം, അതായത് ഭൂമിയും സ്വർഗവും ഒക്കെ ചേരുന്ന ഒരു സ്ഥലവും സമയവും സ്വർഗീയമാക്കി മാറ്റപ്പെടുന്ന ഒരു ഒരു അന്തരീക്ഷമാണ് ലിറ്റർജി എന്ന് പറയണേ. കാരണം രക്ഷാപദ്ധതി മുഴുവൻ ഒരു ആശീർവാദമായിട്ട് ഒരു ആശീർവാദമായിട്ട് അവതരിപ്പിക്കുകയാണ് ബൈബിള്. അത് ആ ആശീർവാദത്തിലേക്ക് നമ്മൾ സജീവമായി പ്രവേശിക്കുകയാണ് ലിറ്റർജിയിൽ. ലിറ്റർജിയിൽ മാത്രമേ നടക്കൂ. ഈ ചരിത്രത്തിലേക്ക് നമുക്ക് പുറകോട്ട് പോകാൻ പറ്റില്ലല്ലോ. അത് ലിറ്റർജിയായിട്ട് അല്ലേ അനുഷ്ഠിക്കപ്പെടുമ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. ഈ ഭൂതകാലത്തും ഭാവിയിലും ഒക്കെ, ഭൂതകാലം തൊട്ട് ഭാവി വരെയുള്ള ഈ ചരിത്രം, ആ ചരിത്രത്തിന്റെ ഭാവിയിലേക്ക് നമുക്ക് പോകാൻ ഇപ്പൊ പറ്റില്ല, നാളെ പറ്റുള്ളൂ. ഭൂതകാലത്തേക്ക് പോകാൻ കഴിയില്ല. പക്ഷേ ഇതിലേക്കൊക്കെ നമ്മൾ എടുത്തു വെക്കുകയാണ് ഈ ലിറ്റർജിയിൽ. അപ്പൊ സമയത്തിനും സ്ഥലത്തിനൊക്കെ അതീതമായിട്ട് ദൈവത്തിന്റെ രക്ഷാ പദ്ധതിയിലേക്ക് ഈ ആശീർവാദം സ്വീകരിക്കാനായി നമ്മെ എടുത്തു വെക്കാനായിട്ട് കർത്താവിനെ അനുവദിക്കുന്നതിനെയാണ് ലിറ്റർജി എന്ന് പറയണേ. ഇതാണ് ലിറ്റർജി.
ലോകത്തിന് മുകളിലുള്ള ഈ ദൈവിക ആശീർവാദം സ്വീകരിക്കുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ കർത്താവ് ഇങ്ങനെ ആശീർവദിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അത് സ്വീകരിക്കുമ്പോൾ നാം അതിന് കൊടുക്കുന്ന പ്രതിസ്പന്ദം എന്താണ്? അതിനെയാണ് ആരാധന എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്നത്. ദൈവം നമ്മളിങ്ങനെ ആശീർവദിക്കുന്നു, അപ്പം നമ്മൾ കുമ്പിടുന്നു, അവനെ ആരാധിക്കുന്നു. ആ ആരാധന ഇല്ലേ, ആ ഇതാണ് നമ്മുടെ പ്രതിസ്പന്ദം, ആരാധന. പക്ഷെ ആ ആരാധന കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ശരിയായ ആരാധന ബലി മാത്രമാണ്. പഴയ നിയമത്തിൽ നമുക്കറിയാം ഒരുപാട് ബലി സമ്പ്രദായങ്ങളുണ്ട്. എന്താ കാര്യം? ദൈവത്തിന് സ്വീകാര്യമായത് ബലി മാത്രമാണെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. മറ്റാർക്കും തിരിച്ചറിയാൻ കഴിയാത്ത തിരിച്ചറിഞ്ഞു. പക്ഷെ അപ്പോഴാ തിരിച്ചറിവിൽ ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അവർ മൃഗബലികളാണ് അർപ്പിച്ചത്. ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ യേശുക്രിസ്തുവിന്റെ അലംഘനീയമായ അനുസരണമാണ് ബലി. അത് പുതിയ നിയമത്തിലെ മനസ്സിലായത്. പക്ഷെ അതിൻ്റെ ഒരു പൂർവ്വരൂപമാണ് ഈ മൃഗബലികൾ. എന്ന് വെച്ചാൽ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ബലി മാത്രമാണ്. ആ ബലി എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ യേശുക്രിസ്തു ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച ബലിയാണ്. ആ ബലി എന്ന് പറയുന്നത് അവന്റെ അനുസരണമാണ്, അലംഘനീയമായ അനുസരണം. ഒരിക്കൽ എന്നേക്കുമായി എന്ന് പറയുമ്പോൾ ഈ പെന്തക്കോസ്തക്കാർക്കും യഹോവ സാക്ഷികൾക്കും ഒക്കെ ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ? അവര് വിചാരിക്കുന്നത് ചരിത്രത്തിലെ കാര്യം മാത്രം പറയാനാണ്. അങ്ങനെയല്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഒരിക്കലാണ് ചരിത്രത്തില്, പക്ഷെ എന്നേക്കുമായിട്ടാണ് നിത്യത്വത്തില്. അതിനെയാണ് ഒരിക്കൽ എന്നേക്കുമായി എന്ന് പറയണേ. അവര് പറയുന്നത് കത്തോലിക്കര് ഒരിക്കൽ മാത്രം സംഭവിച്ചത് ആവർത്തിച്ച് ആവർത്തിക്കാൻ ശ്രമിച്ചിട്ട് അവര് വിഗ്രഹാരാധന ചെയ്യുന്നതാണ് ഈ പ്രൊട്ടസ്റ്റന്റുകാര്, പ്രത്യേകിച്ച് പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളൊക്കെ ദൈവസഭക്കാരൊക്കെ നമ്മെ കുറ്റപ്പെടുത്തുന്നത്. ഒരിക്കലും അല്ല, ഒരിക്കൽ മാത്രം തന്നെയാണ് കർത്താവ് ചെയ്തത്. നമ്മളത് ആവർത്തിക്കുന്നില്ല, ആഘോഷിക്കുന്നേ ഉള്ളൂ. ഒരിക്കൽ എന്നേക്കുമായി സംഭവിച്ചത് നമ്മൾ ആഘോഷിക്കുകയാണ്. ഒന്നുകൂടി തെളിച്ച് പറയാം, ചരിത്രത്തിൽ ഒരിക്കലാണ് സംഭവിച്ചത് കുരിശിലെ ബലി. പക്ഷെ അത് നടന്നപ്പോൾ സ്വർഗത്തിൽ എന്താ സംഭവിച്ചത്? സിംഹാസനത്തിന്റെയും നാല് ജീവികളെയും ഇടയിൽ അറുക്കപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട്, കുരിശാണത്. അപ്പൊ സ്വർഗത്തിൽ എന്നേക്കുമായിട്ടാണ് ഈ ബലി. ചരിത്രത്തിൽ ഒരിക്കലാണ്. സ്വർഗത്തിൽ എന്നേക്കുമായി, ചരിത്രത്തിൽ ഒരിക്കൽ. ഇതാണ് ഒരിക്കൽ എന്നേക്കുമായി എന്ന് പറയണേ. സ്വർഗത്തിൽ എന്നേക്കുമായി നടക്കുന്ന ആ ബലിയിൽ നമ്മെ തന്നെ എടുത്തു വെക്കാൻ, അവന്റെ അലംഘനീയമായ അനുസരണത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കാൻ നാം കർത്താവിനെ അനുവദിക്കുന്നതും കർത്താവ് പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് തന്റെ ഈ മണിക്കൂറിലേക്ക്, ഈ ബലിയുടെ മണിക്കൂറിലേക്ക് നമ്മെ എടുത്തു വെക്കുന്നതുമാണ് ലിറ്റർജി. ഇത് നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണേ, അപ്പോഴാണ് ശരിക്കും ലിറ്റർജിയുടെ അർത്ഥം കിട്ടുക. അപ്പോൾ ഈ ബലി നമ്മൾ ക്രിസ്തുവിന്റെ ബലിയാണ് ദൈവത്തിന്റെ ആശീർവാദത്തിന് പകരമായി നമ്മൾ കൊടുക്കുന്നത്. ആ ക്രിസ്തുവിന്റെ ബലി നമ്മുടെ മനുഷ്യരുടെ ബലിയാ. മനുഷ്യരുടെ ബലിയാകാൻ വേണ്ടിയാണ് ദൈവം തന്നെ മനുഷ്യനായത്. ദൈവം തന്നെ മനുഷ്യനായി മനുഷ്യരുടെ പക്ഷത്ത് നിന്ന് മനുഷ്യർക്ക് വേണ്ടി അവൻ അലംഘനീയമായ അനുസരണം, അത് മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ ബുദ്ധിയുള്ള ജീവിയായതുകൊണ്ട് മൃഗബലിയല്ല, അനുസരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട്, അലംഘനീയമായ അനുസരണം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ദൈവം തന്നെ മനുഷ്യനായി ദൈവം ആഗ്രഹിക്കുന്ന അലംഘനീയമായ അനുസരണം നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നമ്മുടെ പക്ഷത്ത് നിന്ന് കർത്താവ് കൊടുത്തു, ഈശോ കൊടുത്തു. ആ അനുസരണത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വയ്ക്കാൻ നമ്മൾ അനുവദിക്കുന്നതാണ് ഈ പറഞ്ഞ ആരാധന അല്ലെങ്കിൽ ലിറ്റർജി, ബലി എന്ന് പറയുന്നത്. അതാണ് എവുക്കരിസ്തയോ എന്ന് പറയുന്നതിന് കാരണം. അതാണ് കർത്താവ് അപ്പമെടുത്ത് എവുക്കരിസ്തയോ കൃതജ്ഞതാ സ്തോത്രം ചെയ്ത്, കൃതജ്ഞതാ സ്തോത്രം ചെയ്ത്. അപ്പൊ ദൈവം നൽകുന്ന ആശീർവാദത്തിന് എവുലോഗോ എവുലോഗോ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു ഇല്ലേ? ദൈവം നൽകുന്ന വാഴ്വ്, വാഴ്ത്തല്, അതിന് നമ്മൾ കൊടുക്കുന്ന എവുക്കരിസ്തയോ, അതാണ് കൃതജ്ഞത, അതാണ് ബലി. ചുരുക്കത്തില് ദൈവത്തിന്റെ രക്ഷാപദ്ധതി മുഴുവൻ ഭൂതകാലത്തെ പ്രപഞ്ച സൃഷ്ടി മുതൽ ഭാവിയിലെ സ്വർഗീയ അവസ്ഥ വരെ ഒരൊറ്റ ദൈവിക ആശീർവാദത്തിന്റെ തുടർച്ചയായ ചൊരിയലാണ്. ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ടല്ല, ശകലീകൃതമായിട്ടല്ല, ഒരൊറ്റ ആശീർവാദത്തിന്റെ ചൊരിയലാണ്. ദൈവം ആവിഷ്കരിച്ചതും വേദത്താളുകളിലൂടെ വെളിപ്പെടുത്തിയതുമായ ഒരൊറ്റ രക്ഷാപദ്ധതിയിലേക്ക് നമ്മെ ഉൾച്ചേർക്കുന്ന ദിവ്യപ്രവൃത്തിയാണ് ഈ ദൈവിക ആശീർവാദം. ഈ ആശീർവാദമാണ് സഭയുടെ ലിറ്റർജിയിലൂടെ നിവൃത്തിയാകുന്നത്. നാം ദൈവത്തിന്റെ വാഴ്വ് അനുഭവിക്കുന്നു. പ്രതിസ്പന്ദമായി നാം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നു. അത് യേശുക്രിസ്തു ചെയ്ത ബലിയാണെന്ന് മാത്രം. മറ്റു വാക്കുകൾ പറഞ്ഞാൽ ദൈവകൃപയുടെ പ്രാപഞ്ചിക കഥയാണ് ലിറ്റർജി. ദൈവകൃപയുടെ പ്രാപഞ്ചിക കഥയാണ് ലിറ്റർജി. ചരിത്രത്തെ തുടർച്ചയുള്ള ഒരൊറ്റ ആരാധന പ്രവൃത്തിയായി, ചരിത്രത്തെ ഒരൊറ്റ ആരാധന പ്രവൃത്തിയായി രൂപാന്തരപ്പെടുത്തുന്ന അഖിലാണ്ട കഥയാണ് ലിറ്റർജി. അതിൽ പങ്കെടുക്കുന്നതിലൂടെ നാം ദൈവവുമായി ഒന്നാകുകയും സ്വർഗീയ ജെറൂസലം എത്തിച്ചേരുകയുമാണ്. ഇപ്പോൾ ഇപ്പോൾ ഭാഗികമായിട്ട് ഇല്ലേ, കണ്ണാടിയിൽ കണ്ണാടിയിലൂടെ എന്ന വണ്ണം നമ്മൾ നിത്യത്വം പ്രാപിക്കുമ്പോൾ മുഖത്തോട് മുഖം കാണും, ഈ ലിറ്റർജിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇതിനെ ഇതാണ് ഈ ആയിരത്തി എഴുപത്തി ഒമ്പതാമത്തെ ഖണ്ഡത്തിൽ കത്തോലിക്ക സഭയുടെ മതബോധനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതല്പം കട്ടിയാണ്, എനിക്ക് നന്നായിട്ടറിയാം. ആദ്യമായിട്ട് കേൾക്കുന്നവർക്കൊക്കെ ഇച്ചിരി കട്ടിയാണ്. പക്ഷെ നിങ്ങൾ താല്പര്യമുള്ളവർ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്രാവശ്യമൊക്കെ കേട്ട് ഏഴാമത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സ്പാർക്ക് ഉണ്ടാകും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സ്ഥിരമായി ക്ലാസ്സുകൾ എൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്നവർക്ക് ഇത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകില്ല. ഇത് ഗഹനമാണെങ്കിലും തള്ളിക്കളയാതെ, അതായത് ഉപേക്ഷിക്കാതെ സസ്റ്റെയിൻഡ് ആയിട്ട് കേൾക്കണമെന്നും പ്രചരിപ്പിക്കണമെന്നും നിങ്ങൾ ചർച്ച ചെയ്യണമെന്നും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കണമെന്നും ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.